വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ജോബി ജോബി പാലാ.
Hello, thank you. വലിയ സന്തോഷം. ചുരുളി വന്നപ്പോൾ എല്ലാവരും ചുരുണ്ടിരിക്കുക തണുത്തിട്ട് അല്ലേ? ഉത്രട്ടാതി മഹോത്സവം ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടു. നിങ്ങളുടെ ആ യാത്ര ഗംഭീര യാത്രയായിരുന്നു. എന്ത് ജനങ്ങളായിരുന്നു. ആ ജനങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ ചെറിയ പ്രോഗ്രാം കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഉത്രട്ടാതി മഹോത്സവത്തിന് അനുബന്ധിച്ച് ഞങ്ങളെ ചെറിയ ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് അവസരമൊരുക്കി തന്ന മഹത് വ്യക്തികളെ ഒന്ന് ഓർത്ത് പേര് പറയുകയാണ്. Shri M N Shanmughadas sir, Kalesh Raju Viruppil, Suresh Kottakkakathu, Shri P Rajan, Shri P K Mohandas, Baiju Sivan. Baiju ശിവനാണ് ഞങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക് കൂടുതലായിട്ട് ഒരു താല്പര്യം കാണിച്ചത്. കാരണം ചുരുളിയിൽ ആൾക്കാർക്ക് ഇച്ചിരി സന്തോഷം കൊടുക്കാൻ വരാവോ, നമ്മുടെ സാമ്പത്തികമൊക്കെ ഇച്ചിരി കുറവാണ്, എന്നാലും ഉള്ളത് കൊണ്ട് നമുക്ക് ഏറ്റവും ഭംഗിയാക്കണം എന്ന് അദ്ദേഹവും അദ്ദേഹത്തിനോടൊപ്പമുള്ള ശാഖയിലെ ആൾക്കാരൊക്കെ ആയിട്ട് അങ്ങനെ സംസാരിച്ചു. അങ്ങനെ ഏജന്റ് ധനപാലേട്ടനായിട്ട് സംസാരിച്ചു. അങ്ങനെയാണ് ഈ സന്ധ്യയിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാനായിട്ട് സാധിച്ചത്. ഒരായിരം നന്ദി. വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ കാണുകയാണ്. ഈ ചെറിയ വിരുന്ന് നിങ്ങൾക്ക് മനസ്സിലെന്നും ഓർക്കാവുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും എന്ന് ഞങ്ങൾ ഉറപ്പു തരികയാണ്. ഞങ്ങളുടെ കൂടെയുള്ള മറ്റു കലാകാരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മിസ്റ്റർ സുബിൻ. സുബിന് ഒരു ചിരി, ഇരു ചിരി, ബമ്പർ ചിരി നിങ്ങളൊക്കെ കാണുന്നില്ലേ? അമ്മച്ചി കാണാൻ കാണാറുണ്ടോ? കുണുങ്ങും അവിടെ ഇരുന്ന് തണുത്തിട്ട്. ഒരു കട്ടൻ വീടി മേടിച്ചു തന്നാലോ? ഏ ആ ലൈറ്റ് ഇങ്ങോട്ട് വരുന്ന അമ്മച്ചിയുടെ മുഖം കാണാൻ. ചുണ്ട് കറുത്താണെങ്കിൽ കറക്റ്റ് വീടി വലിക്കുന്ന ആളാണ്. എൻ്റെ ഒരു വെല്ലുവിളിച്ച ഉണ്ടായിരുന്നു പണ്ട്, ഈ ഇവിടെ ഹൈ റേഞ്ചിലായിരുന്നു. പുള്ളിക്കാരി വലിയുടെ ആശാത്തിയായിരുന്നു. അതൊക്കെ ഒരു രസമാണ് അല്ലേ? അതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോ സുബിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. നല്ലൊരു കൈയിലൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം Subin Muvattupuzha.
Okay, thank you. അപ്പൊ ഏതായാലും മ്യൂസിക്കിന്റെ പഞ്ചാണോ എന്നറിയത്തില്ല, ചോദിച്ചേട്ടന് കിട്ടിയ കയ്യിൽ എനിക്ക് കിട്ടിയില്ല.
അതെ,
ഈ ആ നോക്കട്ടെ,
അത് കിട്ടാൻ പോവല്ലേ? നീ നീ ആ നിന്നിലുള്ള നീ തുടക്കം ഒരു പൊട്ടാസ് ഇട്ട് കൊടുക്കാവോ? ആ പ്രിയപ്പെട്ട ചുരുളിയിലുള്ള ആൾക്കാരെ മുന്നിൽ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാള സിനിമയിലെ ടി വിയിലെ സൂപ്പർ താരം, ടി വിയിലെ സൂപ്പർ താരം ആരാന്ന് ചോദിച്ചാൽ രമേഷ് പിഷാരടിയാണ്.
പൊട്ടാസ് ഇട്ടോടെ. ഓക്കെ,
ഇന്നിപ്പോ രമേഷ് പിഷാരടി ഇവിടെ വന്ന് രണ്ട് വാക്ക് പറയുകയാണ്. എന്തായിരിക്കും നമ്മുടെ വേദിയിൽ നിന്ന് ചുരുളിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉത്രട്ടാതി ഉത്സവമാണ്, എന്തായിരിക്കും പറയുന്നത്?
നമ്മുടെ വേദിയിൽ വന്നുണ്ട്.
അത് പറ.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. ഏതായാലും ഈ ഒരു പരിപാടിയിൽ വരാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കൂടാതെ ജോബി പാലയുടെ ഈ പരിപാടിയിൽ വന്ന് ഇങ്ങനെ രണ്ടു വാക്ക് സംസാരിച്ചതിലും സന്തോഷമുണ്ട്. എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി ഇങ്ങനെ നോക്കട്ടെ. Thank you, thank you, thank you very much.
അടികയ്യ Thank you.
Okay okay. അപ്പൊ എന്നാ മനോഹരമായിട്ടുള്ള സ്കിറ്റും ഫിഗർ ഷോ ഒക്കെ ആയിട്ട് വരാം.
എല്ലാം ആ തുടക്കം തുടക്കം അവര് തന്നായിരുന്നു.
അപ്പൊ തുടക്കം എന്ന പോലെ നമ്മളൊരു പൊട്ടാസ് പൊട്ടിച്ചിട്ടുണ്ട്.
ആ ചേച്ചി അദ്ദേഹത്തെ തണുത്ത് പറിച്ചിരുന്ന ആളിൽ കൈ കൊണ്ട് കൂട്ടി അടിക്കുക.
തന്നാ Okay, thank you. Okay.
അത് കൂട്ടത്തിൽ കിട്ടായിരുന്നാ മതി ദൈവമേ. അപ്പോ ഇനി അടുത്ത കലാകാരന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് കോമഡി ഉത്സവം എന്ന പ്രോഗ്രാം നിങ്ങൾ എല്ലാവരും കാണുന്ന ആ കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമില് ഒരുപാട് താരങ്ങളുടെ രൂപഭാവവുമായിട്ടെത്തിയ ഒരു കലാകാരനാണ്. നല്ല കൈയടി കൊടുത്തുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു വിനീഷ് കോട്ടയം. ഏ വന്നിട്ട് വെറുതെ നിൽക്കുന്ന എന്തെങ്കിലും പറഞ്ഞിട്ട് പോടാവേ, ചുമ്മാ വെറുതെ.
ഇല്ല, ഇത് നമ്മുടെ സുബിൻ മൂവാറ്റുപുഴക്കാരൻ വന്നു. പുള്ളി ഒരു സ്റ്റാർ ചെയ്തു. അപ്പൊ ഞാനും വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പൊ ഞാനൊരു നടന്റെ ഫിഗർ ചെയ്യാം. ഇവിടെ നിന്നോ ഇപ്പം ചെയ്യാം,
ഇപ്പൊ ഇവിടെ നിന്നോണ്ടോ? ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഇവിടെ നിന്നോണ്ടൊരു നടന്റെ ഫിഗർ ചെയ്യാം. മറ്റാരുമല്ല, നമ്മുടെ തമിഴകത്തിലെ എം ജി ആർ സാറ്. നോക്കാം.
എം ജി ആർ സാറിനെ അറിയാവോ? അമ്മച്ചി അറിയാവോ? അറിയില്ലേ? നിങ്ങൾ എന്നെ ഒന്ന് മിണ്ടാത്ത. എടാ ആ ലൈറ്റ് ഒന്ന് അവിടുത്തെ ലൈറ്റ് ഇങ്ങോട്ട് കിട്ടടാ, ഇവരെ ഒന്ന് കാണട്ടാ, കണ്ണടിച്ചു പോകുന്ന ലൈറ്റ്. ഒന്നാമതെ എം ജി ആർ സാറിനെ അറിയാലോ, തമിഴ്നാടിന്റെ പഴയ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഒരു സൂപ്പർ താരമായിരുന്നു എം ജി ആർ സാറ്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ രൂപം കാണുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. വേദിയിൽ എം ജി ആർ.
நான் உங்கள் வீட்டு பிள்ளை, இது ஊர் அறிந்த உண்மை. நான் உங்கள் வீட்டு பிள்ளை, இது ஊர் அறிந்த உண்மை. நான் செல்லுகின்ற பாதை பேரறிஞர் காட்டும் பாதை.
M G R വന്നിട്ട് നിങ്ങൾ തണുത്തിരിക്കില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം കടൽ പോലത്തെ ഗ്രൗണ്ടാണ്, നമ്മുടെ ഇവിടുത്തെ സൗണ്ടാണ്, കുറച്ച് വാട്സേ ഉള്ളൂ. ഉള്ളത് വെച്ച് നമ്മൾ ഉള്ളത് രുചിയോടെ ഒരു ആഹാരമാണ് തരാൻ പോകുന്നത്. വരുന്ന ഓരോ സംഭവങ്ങളും ഇഷ്ടപ്പെടുവാണ് കൈയടിച്ചണം കേട്ടോ. മൂക്കെ ചൊറിഞ്ഞോണ്ടിരിക്കുക അപ്പച്ചൻ അന്നേരം. ഓക്കെ, നമ്മൾ ഒരു സിനിമ കാണാനായിട്ട് ഒരു സിനിമാ തിയേറ്ററിൽ കടന്നു ചെല്ലുമ്പോൾ ആദ്യം നമ്മളെ ആകർഷിക്കുന്നത് പരസ്യ ചിത്രങ്ങളാണ്. അതിനുശേഷം വരാൻ പോകുന്ന സിനിമയുടെ ചില ഭാഗങ്ങൾ കാണിക്കാറുണ്ടല്ലോ. ഞാനിവിടെ വരാൻ പോകുന്ന ഒരു ഇംഗ്ലീഷ് ഫിലിമിന്റെ ട്രെയിലർ കോമഡി രൂപേണ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. നന്നാവുകയാണെങ്കിൽ കയ്യടിക്കേട്ടോ ചേട്ടായി, കൈയടിക്കണേ, പ്രോത്സാഹിപ്പിക്കണേ. Golden Movies presents Boxer, Boxer, Boxer.
Come on, start the jeep. Don't talking. Don't talking. മിണ്ടാതിരിക്കൂ പാട്ടി. Hello, Mister Wilfred. How are you? Fine. Mister Wilfred, നിങ്ങളുടെ പട്ടി എന്റെ കാൽ കടിച്ചു പറിച്ചു. My God, my dog is very innocent. Shut up your mouth, bastard. Bloody fool, stupid. No. No.
Miss Nancy?
Now the second words for.
Thanks. I love.
Golden Movies presents Boxer, Boxer, Boxer. Thank you. ആ പട്ടീനെ ആരാടാ ഞാൻ തന്നെ കീ കൊടുത്ത് ഓണാക്കി. അതിനെ അഴിച്ചു ഇവിടെ അങ്ങ് മാറ്റി കിട്ടിയില്ലെങ്കിൽ ഓക്കെ. അപ്പോ മലയാള സിനിമയുടെ ആദ്യത്തെ സൂപ്പർ ആക്ഷൻ ഹീറോ ആരാന്ന് ചോദിച്ചാൽ പറയാമോ? ആ, എന്റെ പൊന്നമ്മച്ചിക്ക് ഒരു ഉമ്മ തരുന്നു. ജയനാണ് മലയാള സിനിമയുടെ ആദ്യത്തെ സൂപ്പർ ആക്ഷൻ ഹീറോ. അദ്ദേഹം വെറും ആറു വർഷക്കാലം മാത്രമേ വെള്ളിത്തിരയിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം നേടിയിരിക്കുകയാണ്. ആ സൗന്ദര്യം, ആ പൗരുഷം. ഇതാ വേദിയിലെത്തുന്നു മലയാള സിനിമയുടെ ആദ്യത്തെ സൂപ്പർ ആക്ഷൻ ഹീറോ ജയൻ.
ആ പ്രിയരെ, ഞാനെത്തി നിങ്ങളെ കാണുവാനും നിങ്ങളോട് സംസാരിക്കുവാനും ഇതാ ഞാൻ എത്തിക്കഴിഞ്ഞു. ആ ഏതായാലും ചുരുളിലെ എല്ലാവർക്കും എന്റെ ഉത്സവാശംസകൾ.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ആ. സിമേ, സിമേ. ആ.
പൂമേനിയാകെ പൊൻകിരണം, പൂവായി വിരിയുന്നെന്നാത്മഹർഷം. പൂമേനിയാകെ പൊൻകിരണം, പൂവായി വിരിയുന്നെന്നാത്മഹർഷം. നീ എന്നിലോ ഞാൻ നിന്നിലോ, നീ എന്നിലോ ഞാൻ നിന്നിലോ, ഒന്നായി ചേരുന്നതീ നിമിഷം. കസ്തൂരിമാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി, ലാടം വെച്ച കുഞ്ഞിക്കുളമ്പടി ചോടിക്കോകാളെ മടിക്കാതെ. കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി, ലാടം വെച്ച കുഞ്ഞിക്കുളമ്പടി ചോടിക്കോകാളെ മടിക്കാതെ. കണ്ണിൽ വിളക്കും വച്ച് കന്നിപ്പൂം പെണ്ണൊരുത്തി, ദൂരെയൊരു കൂരയിൽ എന്നെയും തേടി തളർന്നങ്ങിരുപ്പാണേ.
ചിപ്പം കെട്ടി ചക്കര കേറ്റി ചക്കടാ വണ്ടിയൊട്ടി ചന്തയിലെത്തി ചില്വാനം പേശി പൊന്നും വിലയ്ക്ക് വസൂലാക്കി. ആ ചിപ്പം കെട്ടി ചക്കര കേറ്റി ചക്കടാ വണ്ടിയൊട്ടി ചന്തയിലെത്തി ചില്വാനം പേശി പൊന്നും വിലയ്ക്ക് വസൂലാക്കി. കൺമണിക്ക് ചേല വാങ്ങി കൺമഷിയും ചാന്തും വാങ്ങി, കൺമണിക്ക് ചേല വാങ്ങി കൺമഷിയും ചാന്തും വാങ്ങി, കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി ലാടം വെച്ച കുഞ്ഞിക്കുളം പഠിച്ചോടിക്കോ കാളെ മടിക്കാതെ. കണ്ണിൽ വിളക്കും വച്ച് കന്നിപ്പൂം പെണ്ണൊരുത്തി ദൂരെയൊരു കൂരയിൽ എന്നെയും തേടി തളർന്നങ്ങിരിപ്പാടേ.
Thank you. ശരിക്കും ഈ ജയനൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പ്രത്യേക ഒരു ഉണർവാ അല്ലേ? അല്ലേ തമാശ പറഞ്ഞ ചേച്ചിക്ക് ഏത് ജയനെ ഇഷ്ടപ്പെട്ടെ? ചെത്തുകാരനാണോ സിംഗപ്പൂർ ജയനെയാണോ ഇഷ്ടപ്പെട്ടെ? രണ്ടുപേരെ ഇഷ്ടപ്പെട്ടു. ചേട്ടനാ ചെത്തുകാരനെ ഇഷ്ടപ്പെട്ടെ, കള്ള്. അപ്പൊ നമുക്ക് മനോഹരമായ ഒരു പാട്ടിലേക്ക് പോകാം. കരിങ്കാളിയല്ലേ എന്ന ആ മനോഹര ഗാനം എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമ്മുടെ ദീപക് ഗംഭീരമായിട്ട് പാടും. ഇവരൊക്കെ ഒരുമിച്ചൊരു ടീം വർക്കിൽ വർക്ക് ചെയ്ത ഒരു സോങ് ആണത്. സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ദീപക്. റെഡി.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരി വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട് നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. എഹിവേറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്. കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാടന്റെ പാട്ടിൽ അമ്മ നീയടങ്ങേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. ദിക്കുകൾ നാലെട്ടും പൊട്ടിയടരും പടക്കോപ്പുകൾ കൂടുന്നേ. ഈ കലികാലത്തിൻ പൊൻകലി തീർക്കാൻ ശ്രീനർ കലി നീ വേണം. തുടിതാളത്തിലാടിയ താതന്റെ മകളെ ശ്രീ കുറുമ്പേ, മകളെ ശ്രീ കുറുമ്പേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. പാട്ടുചോട് കയ്യിൽ കയ്യിൽ വിട്ടിട്ടാ താളത്തിലെടുത്തോ. വരിനെല്ലരിഞ്ഞ് പനം വായിലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വരിയ കാലനെറിഞ്ഞോളെ. വരിനെല്ലരിഞ്ഞ് പനം വായിലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വരിയ കാലനെറിഞ്ഞോളെ. തലയോടുകളാടിയുലഞ്ഞോ പെണ്ണെ നിങ്ങളത്തിൽ അലങ്കാരമിതാണൊടി പൊന്നെ നിന്റെ മെയ്ക്കരുത്ത്. ഒരു കത്തിയ ചാരമെടുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത്, നൂറായിരം പൊന്നുരച്ചാലും മാറ്റി നിന്നഴകേ. വരി നെല്ലരിഞ്ഞ് പനം വായിലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വരിയ കാലമെറിഞ്ഞോളെ. പദമൂന്നിയ നാട്യവിലാസം പകയോടെ നീ ആടി കലാശം, വലങ്കാൽ ചിലമ്പൂരിയുടച്ചിട്ട് തെക്കോട്ട് പോന്നോളെ.
ആടി കാവിലതേറിട്ട് കാസി പകർന്നോളെ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാളെ, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്. എരിവെട്ടിയ വട്ടമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്. കളി തുള്ളിയ കാളിതൻ കാലിൽ തങ്ക പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീ അടങ്ങ്. ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടി തെളിയേണം, നെടുനായകിയായവൾ നാടിൽ കൺമണിയാകേണം.
Thank you.